Congress നേതാവ് RAHUL GANDHI ആരംഭിച്ച മണിപ്പൂരിൽ നിന്നുള്ള BHARAT NYAY YATRA അത് ഇപ്പോൾ എവിടെയായി, എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊന്നും ആർക്കും അറിയില്ല. അതുകൊണ്ട് വലിയ മാധ്യമ ശ്രദ്ധ കിട്ടാത്തത് കൊണ്ടും ഈ യാത്ര കൊണ്ട് കാര്യമായ പ്രയോജനം ഉണ്ടാകില്ല എന്ന് ബോധ്യമായതുകൊണ്ടും ഈ യാത്ര അവസാനിപ്പിക്കാൻ, എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ RAHUL GANDHI തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർച്ച് രണ്ടാമത്തെ ആഴ്ച ഈ യാത്ര അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. യാത്രയിൽ നിന്ന് ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങൾ ഒഴിവാക്കിയേക്കും, അങ്ങനെ യാത്ര വെട്ടിച്ചുരുക്കാം എന്നാണ് ഇപ്പോൾ RAHUL GANDHI തീരുമാനിച്ചിരിക്കുന്നത്. ഈ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ എല്ലാ ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ യാത്ര കൊണ്ട് ഇപ്പോൾ പ്രയോജനമില്ല. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തു വരാൻ പോകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഇങ്ങനൊരു യാത്ര നടത്തുന്നതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. പകരം ഇന്ത്യ മുന്നണി ഒരൊറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ട സമയമാണ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് എന്ന് പല നേതാക്കളും പറഞ്ഞെങ്കിൽ പോലും അതൊന്നും RAHUL GANDHI കേട്ടില്ല. അദ്ദേഹത്തിന് ഈ ഒരു യാത്ര നടത്തിയേ മതിയാകൂ, അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് യാത്രയ്ക്ക് തുടക്കമിട്ടത്. പക്ഷേ ഈ യാത്ര അങ്ങ് മണിപ്പൂരിൽ നിന്നങ്ങ് തുടങ്ങി കുറച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേനും ഇന്ത്യ മുന്നണിയിലെ 2-3 കക്ഷികൾ BJPയിലേക്ക് ചാടി എന്ന് മാത്രവുമല്ല, പല ഇന്ത്യ മുന്നണിയിലെ പല കക്ഷികളും സ്വന്തമായി മത്സരിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യ മുന്നണി ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകേണ്ട ഒരു സമയത്താണ് RAHUL GANDHI ഇങ്ങനൊരു യാത്ര വെച്ചതും ആ യാത്രയ്ക്ക് കാര്യമായ മാധ്യമ പ്രാധാന്യമോ ഇല്ലെങ്കിൽ ദേശീയ തലത്തിൽ ചർച്ചയാക്കാൻ കഴിയുന്ന ഒന്നും ആ യാത്രയ്ക്ക് ഉണ്ടാക്കാനും കഴിയാതെ വന്നതോടെ ഈ യാത്ര കൊണ്ട് പ്രയോജനമേ ഇല്ലാതെയായി പോയിട്ടുണ്ടായിരുന്നു. നേരത്തെ കന്യാകുമാരിയിൽ നിന്ന് KERALA വഴി യാത്ര കടന്നു പോയപ്പോഴൊക്കെ ഉണ്ടായ ആവേശം നമ്മൾ കണ്ടതാണ്. അത് പലതരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ സ്വാധീനിച്ചു എന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നുണ്ട്. അത്തരത്തിലൊരു വരവേൽപ്പല്ല മറ്റ് പല സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് മണിപ്പൂരിൽ തുടങ്ങിയ രണ്ടാം ഘട്ട യാത്രയിൽ RAHUL ഗാന്ധിക്ക് ലഭിച്ചതെന്ന് പറയേണ്ടി വരും. പലയിടത്തും RAHUL ഗാന്ധിയുടെ വണ്ടിയുടെ ചില്ല് വരെ പൊട്ടുന്ന സാഹചര്യങ്ങളുണ്ടായി. അത്ര നല്ല രീതിയിലല്ല ഈ ജനങ്ങൾ ഇതിനെ കൈകാര്യം ചെയ്തത് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഇതിനൊക്കെ തന്നെയാണ് ഈ യാത്ര പെട്ടെന്ന് അവസാനിപ്പിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ RAHUL GANDHI പോകുന്നത് എന്ന് പറയേണ്ടി വരും. അതിനൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇങ്ങനൊരു യാത്ര വേണ്ട എന്ന നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അത് പ്രയോജനം ചെയ്തത് സത്യത്തിൽ BJPക്കാണ്. കാരണം ഇന്ത്യ മുന്നണിയിലെ പല അസ്വാരസ്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് അവിടെ നിന്ന് പാർട്ടികളെ തിരിച്ചു പിടിച്ചെടുക്കാനും ഒപ്പം ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അട്ടിമറി നടത്താനും കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന നേതാക്കളെ BJPയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ തന്നെ ഈ സമയം കൊണ്ട് അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ നേട്ടം തന്നെയാണ്. അപ്പോൾ RAHUL ഗാന്ധിയുടെ ഈ യാത്ര കൊണ്ട് പ്രതീക്ഷ ഗുണമുണ്ടായില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനുമൊക്കെ വലിയ ക്ഷീണമായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇതിന് ഈ ഒരു യാത്രക്കിടെ ഉണ്ടായ അക്രമങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. യാത്രയ്ക്ക് പലയിടത്തും അനുമതി നിഷേധിച്ചതും വിമർശനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലെ ഒരു പാർട്ടി തന്നെയായ പശ്ചിമ ബംഗാളിലുള്ള മമതാ ബാനർജി അടക്കം ബംഗാളിലൂടെ യാത്ര കടന്നുപോയ സമയത്ത് തിരിഞ്ഞു പോലും നോക്കിയിരുന്നില്ല എന്നുള്ളതും ഒക്കെ തന്നെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഈ ഭാരത് ജോഡോ യാത്ര മണിപ്പൂരിലെ തൗബാലിൽ നിന്നാണ് ആരംഭിച്ചത്.
66 ദിവസം കൊണ്ട് 6713 കിലോമീറ്റർ സഞ്ചരിച്ച് മാർച്ച് 20-ന് മുംബൈയിലാണ് യാത്രയുടെ സമാപനം തീരുമാനിച്ചിരുന്നത്. പക്ഷേ മാർച്ച് 20-ന് മുമ്പ് മാർച്ച് ആദ്യ വാരത്തിൽ തന്നെ ഈ യാത്ര അവസാനിപ്പിച്ച് UP-യിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കാതെ യാത്ര അവസാനിപ്പിച്ച് മുന്നോട്ട് പോയാൽ മതി എന്ന തീരുമാനമാണ് ഇപ്പോൾ RAHUL GANDHI എടുത്തിരിക്കുന്നത്. പക്ഷേ അത് ഒരുപാട് വൈകി വന്ന വിവേകമാണെന്ന് പറയേണ്ടി വരും. ഇന്ത്യ മുന്നണിയിലെ പ്രശ്നങ്ങൾ അതിരൂക്ഷമായി നിലനിൽക്കുന്നു. BJP ഒരു പടി മുന്നിൽ നിൽക്കുന്ന സമയത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് സ്കോർ ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് പോലും RAHUL GANDHI യാത്ര എന്ന് പറഞ്ഞ് ഇങ്ങനെ കറങ്ങി നടക്കുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം ഇവിടെ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഉൾപ്പെടാത്ത 15 സംസ്ഥാനങ്ങളിലൂടെയാണ് ഭാരത് ജോഡോ ന്യായ യാത്ര എന്ന രീതിയിൽ രണ്ടാമത്തെ യാത്ര പ്ലാൻ ചെയ്തതും നടപ്പിലാക്കിയതും. പക്ഷേ അത് വേണ്ട രീതിയിൽ വിജയിച്ചില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് നേട്ടമുണ്ടാക്കിയത് BJP നേതാക്കളിൽ നിന്ന് മാത്രമാണ്. കക്ഷി നേതാക്കൾ ഇല്ലെങ്കിൽ താൻ ഇന്ത്യ മുന്നണിയിലുള്ള മറ്റു പാർട്ടികളുടെ വാക്ക് വല്ലപ്പോഴുമൊക്കെ ഒന്ന് കേൾക്കുന്നത് RAHUL GANDHIക്ക് നന്നാകും എന്ന് മാത്രമേ ഈ ഒരു പെട്ടെന്ന് ഈ യാത്ര അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുമ്പോൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുള്ളൂ. ഇത് തന്നെയാണ് മമതാ ബാനർജി പറഞ്ഞത്, മറ്റ് CPM നേതാക്കളൊക്കെ പറഞ്ഞത് ഇതേ കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു യാത്ര നടത്തുന്നതിൽ എന്താണ് പ്രസക്തി എന്ന ചോദ്യം പലരും ചോദിച്ചെങ്കിൽ പോലും അന്ന് ഇതിലൂടെ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും കോൺഗ്രസിന് എന്ന് പ്രതീക്ഷ അർപ്പിച്ച ഒരാളാണ് RAHUL GANDHI. പക്ഷേ ആ പ്രതീക്ഷയൊക്കെ തന്നെ ഇപ്പോൾ അസ്ഥാനത്തായി. എന്തായാലും യാത്ര RAHUL GANDHI പെട്ടെന്ന് അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്.